ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ ദർശിക്കുക അഥവാ ശ്രവിക്കുക എങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത വീഡിയോകൾ നിങ്ങളുടെ അരികിൽ എത്തിച്ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. ഇന്നത്തെ പ്രതിപാദ്യം എന്ന് പറയുമ്പോൾ പലരുടെ മനസ്സിലുള്ള ആശയക്കുഴപ്പങ്ങൾ, ഇത്ര നാൾ ഞാൻ ഉപാസന ചെയ്തിട്ടും അല്ലെങ്കിൽ ഇത്ര നാൾ ഞാൻ മന്ത്രവിധിയാമണ്ണം കർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ടും എനിക്ക് ആത്മീയമായിട്ടുള്ള മാന്ത്രിക സിദ്ധിയോ അല്ലെ മന്ത്രസിദ്ധിയോ അല്ലെ ദേവതാഭാവത്തിലുള്ള ചൈതന്യമോ വന്നിട്ടില്ല, അതെന്തുകൊണ്ടാകാം എന്ന് ചിന്തിക്കുന്ന ഒട്ടേറെ സജ്ജനങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. അന്നേരം അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇതൊക്കെ വെറും കാപഠ്യമല്ലേ, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു മന്ത്രശക്തിയാൽ സാധിക്കുവാൻ കഴിയുമോ എന്നുള്ള ചിന്ത അവരെ വലിയ രീതിയിൽ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണ്. മന്ത്ര ഉപാസന എന്ന് പറയുമ്പോൾ പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ കേട്ട് ഉപാസനാ പദ്ധതിക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കരുത്. കാരണം പലരും പല വിധാനത്തിലാണ് ഉപാസനകൾ അനുഷ്ഠിക്കുക. ആത്മനിയന്ത്രണത്തോടു കൂടിയുള്ള ഉപാസന ചെയ്യുന്നവനിലേക്ക് മാന്ത്രിക സിദ്ധി അല്ലെങ്കിൽ മന്ത്രസിദ്ധി വന്നു ചേരും എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. കൃത്യനിഷ്ഠയോടുകൂടി നമ്മളിൽ ഉളവായിരിക്കണ ചൈതന്യഭാവത്തെ ഉയർത്തിയെടുക്കുവാൻ നമുക്ക് സാധ്യമാകും. ശബ്ദബ്രഹ്മം എന്ന് പറയുന്നത് നമ്മുടെ നാവിൽ നിന്നും ഉതിർന്നു വീഴുന്ന മണിമുത്തുകൾ, അതിനൊരു പ്രത്യേക ചൈതന്യമാണ്. ഒരു ഫ്രീക്വൻസി ലെവലിലേക്ക് അത് ഉയരുമ്പോഴാണ് സിദ്ധിദായകമാകണത്. അതിന് ആ സിദ്ധിദായകമായിട്ടുള്ള ഭാവ രാഗ താള ലയഭാവത്തിലേക്ക് എത്തണമെങ്കിൽ കുറേ അധികം കടമ്പകൾ നമ്മൾ കടക്കേണ്ടതായിട്ടുണ്ട്. അത്ര നിസ്സാരമല്ല ഉപാസനകൾ ശ്രദ്ധേയമാക്കുവാൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അന്നേരം അതിന് മന്ത്രത്തിനെയോ മാന്ത്രിക കർമ്മങ്ങളെയോ അല്ലെങ്കിൽ പ്രപഞ്ചശക്തികളെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അനുഷ്ഠിക്കേണ്ടുന്ന രീതിഭാവത്തിലാണ്. കൃത്യമായിട്ടുള്ള നിഷ്ഠയോടുകൂടി അനുഷ്ഠിച്ചാൽ മാത്രമേ അത് പൂർവമായിട്ടുള്ള ഭാവത്തിൽ നമ്മളിൽ എത്തിച്ചേരുകയുള്ളൂ. ഉദാഹരണത്തിന് നമ്മൾ ഒരു ഡോക്ടറിനെ കാണുവാൻ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം നിർദ്ദേശിക്കും കൃത്യം പ്രഭാതത്തിൽ ഇന്ന സമയത്തിനകം തലച്ചോറിനെ നിലനിർത്തുവാനുള്ള പ്രഭാത ഭക്ഷണം കഴിക്കണം, ശരീരത്തിന് ആസന്നമായ കർമ്മഗതികളെ നിയന്ത്രിക്കുവാൻ മധ്യാഹ്നത്തിൽ കൃത്യസമയത്ത് ഭക്ഷണം ഭുജിക്കണം, അതേപോലെ സന്ധ്യാകാലയളവിൽ സമയാഭാവങ്ങളിൽ കൃത്യനിഷ്ഠയോടുകൂടി ഇത് അരവയർ ഭോജനം ചെയ്യണം എന്ന് നമുക്ക് നിർദ്ദേശം തരും. നമ്മളിത് പാലിക്കണുണ്ടോ? ഈ പാലിക്കാത്തതിൻ്റെ ഫലമായിട്ട് എന്താ നമ്മളിൽ വന്നു ചേരുന്നത്? പലവിധ അസുഖങ്ങൾ. ആ പലവിധ അസുഖങ്ങൾ വരുത്തി വെക്കുന്നത് ആരാണ്? നമ്മൾ തന്നെയാണ്. നമുക്ക് ഒരു കൃത്യനിഷ്ഠയില്ല. നേരെ തിരിച്ച് മറ്റ് പലരെ നമ്മൾ മറ്റ് മതശ്രേഷ്ഠ സജ്ജനങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യനിഷ്ഠയോടുകൂടിയാണ് അവർ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ഉദാഹരണത്തിന് മുസ്ലിം സഹോദരങ്ങളെ തന്നെ എടുത്തു നോക്കാം. അഞ്ച് നിസ്കാരം കൃത്യമായിട്ട് അനുഷ്ഠിക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, അതേപോലെ വിദ്യാമണ്ണമുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അത് പരമമായിട്ടുള്ള മൂല്യതയിൽ തന്നെയാണ് അവരനുഷ്ഠിക്കുക. പക്ഷെ നമുക്ക് ആ ചിന്തനം ഇല്ല എന്നുള്ളതാണ്. അവിടെയാണ് നമുക്ക് തെറ്റ് പറ്റണത്. അന്നേരം നമുക്ക് അങ്ങനെയുള്ള തെറ്റല്ല വരേണ്ടുന്നത്. അന്നേരം കൃത്യനിഷ്ഠയായിരിക്കണം. കാരണം ഒരു അരമണിക്കൂറാണ് നമ്മളൊരു സിദ്ധിദായകമായ മഹാമന്ത്രം ഉരുവിടുന്നത് എന്ന് ഉണ്ടെങ്കിൽ ആ അരമണിക്കൂർ അതിൽ മാത്രമായിരിക്കണം നമ്മുടെ മനസ്സ് മുഴുകി ഇരിക്കേണ്ടുന്നത്. അന്നേരം അവിടെ നിന്ന് മറ്റൊന്നിലേക്ക് നമ്മുടെ ചിന്ത പോകരുത്. കൃത്യമായിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിവുള്ളവനാകണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സ് ഒരേ ഭാവത്തിൽ നിലനിർത്തി ഓം ഹ്രീം നമ ശിവായ, ഓം നമോ നാരായണായ, ഐം ക്ലീം സോം ഹ്രീം ഭദ്രകാള്യേ നമ, ഏതാണോ മൂലമന്ത്രം അല്ലെങ്കിൽ ഏതാണോ ധ്യാനമന്ത്രം അതങ്ങട് ഉരുവിടുക. ഏത് ഉപാസനമൂർത്തിയാണോ മനസ്സിൽ കാണുക ആ ഉപാസനാമൂർത്തിയെ കൃത്യമായിട്ടും കണ്ടുകൊണ്ട് അസ്ത്രം, മൂലം, അംഗം, ഛന്ദസ്, ധ്യാനം, പീഠം, പീഠശക്തി, ഉപചാരം, ഇങ്ങനെയുള്ള കർമ്മങ്ങൾ തലാതലങ്ങളിൽ അനുഷ്ഠിച്ച് ആ സമയഭാവത്തിൽ അതിൽ മാത്രം വ്യാപൃതനാകുക. അന്നേരം അങ്ങനെ വ്യാപൃതനായി കഴിയുമ്പോൾ അനേക നാളുകൾ അതിലൊരു മന്ത്രം മൂലമന്ത്രമാകാം, അല്ലെങ്കിൽ ധ്യാനമന്ത്രമാകാം. അത് ആയിരത്തിയെട്ട് ഒരു അല്ലെങ്കിൽ പതിനായിരത്തിയെട്ട് ഒരു അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര ഒരു ഒരു ദിനം അനുഷ്ഠിക്കുവാൻ പറ്റുമോ അത് കൃത്യനിഷ്ഠയോടുകൂടി ഒന്ന് ചൊല്ലി നോക്കൂ. നിങ്ങളുടെ മനസ്സിൻ്റെ ഗതി മാറും, അതേപോലെ ശരീര സൗന്ദര്യം മാറും, അതേപോലെ മുഖത്തിന് ഒരു ആത്മീയ ചൈതന്യം തന്നെ വന്നു ചേരും. ആ ആത്മീയ ചൈതന്യ പ്രഭാവത്തിൽ ശരീരത്തിൽ ഉളവായിരിക്കുന്ന രോഗഭാവങ്ങളെ നമുക്ക് ഇല്ലാതെയാക്കുവാൻ സാധിക്കണോ? മനസ്സിൻ്റെ വിഷമതകൾ നമുക്കില്ലാതെയാകുവാൻ സാധിക്കണോ? അതോടൊപ്പം നമ്മൾ ചെയ്യണ പ്രവൃത്തി മണ്ഡലങ്ങളിൽ, നമ്മൾ ചെയ്യുന്ന ജോലി കർമ്മങ്ങളിൽ നമുക്ക് നല്ല ശ്രദ്ധ ഉളവാകണം. നല്ല അതുമായി ബന്ധപ്പെട്ടുള്ള കർമ്മങ്ങളിലേക്ക് യഥേഷ്ടം സഞ്ചരിക്കുവാൻ കഴിയണം. അന്നേരം ബുദ്ധിക്ക് ബോധമാകണ ഭാവത്തിൽ ജ്ഞാനമാകണ ശക്തി വളരെയധികം പ്രസരിക്കണം. ആ പ്രസരിക്കണത് ഫലമായിട്ട് അവനവൻ ചെയ്യുന്ന ജോലിയിൽ പരമമായിട്ടുള്ള ധർമ്മഭാവം ഉളവാകുകയും അതിലൂടെയുള്ള ഏണിങ് അല്ലെങ്കിൽ ധനം നമ്മുടെ ജീവിതത്തെ മറ്റൊരു രീതിയിലേക്കായിരിക്കും എത്തിക്കണത്. അത് കുടുംബ ബന്ധങ്ങളിൽ, അതേപോലെ ഭാര്യ ഭർത്തൃസുഖങ്ങളിൽ, അതേപോലെ തന്നെ സന്തതി പരമ്പരാഭാവങ്ങളിൽ ഒക്കെ നമ്മളെ എത്തിച്ചു ചേരും എന്നുള്ളതാണ്. അന്നേരം ഇനി ഇവിടെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ പറയണത് കേട്ടുകൊണ്ട് ആ ആളിൽ നിന്ന് വേണ്ടുന്നതായിട്ടുള്ള ഗുരു ഉപദേശത്തോടു കൂടി മന്ത്രസാധനങ്ങൾ സ്വീകരിച്ച് നടത്തുന്ന മാത്രയിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ എനിക്കിതൊന്നും സാധ്യമാകണില്ല, ഇനി അടുത്തൊരാളിനെ പിടിക്കാം. അന്നേരം ഇപ്പം നമ്മൾ ആ ചാത്തൻ സ്വാമിയാണ് സേവിക്കണത് എങ്കിൽ പിന്നെ ഭദ്രകാളിയിലേക്കായിരിക്കും നമ്മുടെ മനസ്സ് പോവുക. അല്ലെങ്കിൽ വേറൊരാൾ പറയണ വരാഹി ആയിരിക്കോട്ടെ, അല്ലെ വരാഹി ദേവി ആയിക്കോട്ടെ, അന്നേരം വരാഹിയിലേക്ക് നമ്മുടെ മനസ്സ് പറക്കുക. പിന്നെയോ അടുത്തത് പ്രത്യംഗ്രഹയായിരിക്കാം, അല്ലെങ്കിൽ ബിഹ്ലാമുഖിയാകാം. അങ്ങനെയുള്ള ദേവതാഭാവത്തിലേക്ക് ഒന്നിൽ നിന്നും മാറി മറ്റൊന്നിലേക്ക് പോകുമ്പോൾ അത്രയും സമയനഷ്ടം നമ്മളിൽ വന്നു ചേരുക. ഒന്നിൽ തന്നെ ഏത് ഉപാസനയാണോ നമ്മൾ എടുത്തിരിക്കുന്നത് അതിൽ തന്നെ അടിയുറച്ചങ്ങോട്ട് വിശ്വസിക്കുക. അതിൽ തന്നെ പരമമായിട്ടുള്ള ചൈതന്യത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് അന്നേരം ആ ഒരു ഭാവത്തിൽ ഉപാസന ചെയ്തതുകൊണ്ടേ പ്രയോജനമുളവാകുകയുള്ളൂ. അനേക കുഴികൾ കുത്തിയാൽ ജലം നമുക്ക് ലഭ്യമാകുകയില്ല. പക്ഷെ ഒരു കുഴി തന്നെ അത് പരമമായിട്ടുള്ള ഭാവത്തിൽ എത്തിക്കുമ്പോൾ അതിൽ നിന്ന് ജലസ്രോതസ്സിനെ നമുക്ക് സ്വീകരിക്കുവാൻ കഴിയുന്നത് പോലെയാണ് ഉപാസനാ പദ്ധതിയും. അത് ഒരാളെ, ഒരു മൂർത്തിയെ അല്ലെങ്കിൽ ഒരു ചൈതന്യത്തെ മാത്രം, ഒരു എല്ലാ ചൈതന്യങ്ങളും ഈ പ്രപഞ്ചമണ്ഡലത്തിൽ ഉളവായിരിക്കണ എല്ലാ ചൈതന്യങ്ങളും, ഈ പ്രപഞ്ചമാണ് സർവ്വ ചൈതന്യങ്ങളെയും ഉൾക്കൊണ്ടിരിക്കുന്നത്. അന്നേരം ഇതെല്ലാം തത്തുല്യമാണ്, ഒന്നുമില്ല മുകളിലും ഒന്നുമില്ല താഴെയും. അത് മനസ്സിലാക്കി വേണം നമ്മൾ കർമ്മഗതിയെ അനുഷ്ഠിക്കുവാൻ. അല്ലാതെ ഇതാണ് വലുത് അല്ലെങ്കിൽ മറ്റൊന്നാണ് വലുത് എന്ന് കണ്ടുകൊണ്ട് അതുവരെ അനുഷ്ഠിച്ചുകൊണ്ടിരുന്ന ഉപാസനാമൂർത്തിയെ കളഞ്ഞിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവൻ്റെ ഉപാസന പരിപൂർണമാകുകയില്ല. ഇവിടെ പച്ച അക്കരെ പച്ച എന്ന് പറയുന്നത് പോലെയാകും. അക്കരെ നിന്ന് നോക്കുമ്പോൾ ഇക്കരെയും ഇക്കരെ നിന്ന് നോക്കുമ്പോൾ അക്കരെയും പച്ച തോന്നിക്കും. പക്ഷേ ആ ഒരു സ്ഥാനഭാവം മനസ്സിൽ നിന്ന് മാറണം. കാരണം നമ്മൾ എന്താണോ നേടിയെടുക്കുവാൻ ആഗ്രഹിച്ചിരിക്കുന്നത് അത് നേടിയെടുക്കുവാൻ പ്രാരംഭത്തിൽ തുടങ്ങിയിരിക്കുന്ന സ്ഥാനത്ത് അതീവ ശ്രദ്ധയോടുകൂടി ആത്മഭാവത്തെ ഉണർത്തി തന്നെ നല്ല ദൃഢനിശ്ചയത്തോടുകൂടി ഉപാസന അനുഷ്ഠിച്ചു നോക്കൂ. സംശയമില്ല, ഭഗവാന്റെ സാന്നിധ്യം ഉളവാകും, അല്ലെ ഭഗവതിയുടെ സാന്നിധ്യം ഉളവാകും. അതിലൂടെ ജീവിത മാർഗങ്ങളെ വെട്ടിപ്പിടിക്കുവാൻ നമുക്ക് സാധിക്കും. ആ ജീവിത മാർഗങ്ങളിലൂടെ നമ്മൾ എത്തണ വഴി എന്ന് പറയുന്നത് നല്ല നല്ല മൂല്യങ്ങളിലേക്ക് നമ്മ നമ്മളെ ഉയർത്തും എന്നുള്ളതാണ്. ആ മൂല്യങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് യഥേഷ്ടം ധനവും ധാന്യവും എന്താ കൊണ്ടുതരും എന്നുള്ളതല്ല. അങ്ങനെ കൊണ്ടുതരിക എന്നുള്ളൊരു സംഭവം മനസ്സിൽ വെച്ചുകൊണ്ട് ആരും ഒന്നും ചെയ്യണ്ട. നമ്മുടെ ശരീരത്തിന് ശക്തി, ഓജസ്, വീര്യം, യശസ്, കീർത്തി ഇവയുളവാകുക. അതുവഴി നമ്മളിൽ ഉളവായിരിക്കുന്ന ഭാവനകൾ, വിവിധ ബുദ്ധിതരംഗങ്ങൾ, അതേപോലെ തന്നെ പ്രായോഗികമായിട്ടുള്ള കർമ്മശേഷികൾ ഇവയൊക്കെ വർദ്ധിക്കും. അതേപോലെ തന്നെ മുജ്ജന്മ പാപങ്ങളിൽ നിന്ന് മുക്തനാകുവാൻ സാധിക്കും. ആയിരാരോഗ്യഭാവങ്ങൾ ഉളവാകും. ശരീരത്തിന് ക്ഷീണം, ജരാ, നരാ വ്യാധികൾ ഉളവാകുകയില്ല. നമ്മുടെ ശരീരം എല്ലായ്പ്പോഴും ശ്രദ്ധേയമായിട്ടുള്ള ഭാവത്തിൽ രോഗമില്ലാത്ത അവസ്ഥയിൽ ഏറ്റവും പരിപൂർണമായിട്ട് പതിമൂന്ന് പോയിൻറ്റ് രണ്ട് പൂജ്യം ഡിഗ്രി അളവിൽ ശ്രദ്ധയോടുകൂടി ചരിക്കുവാൻ സാധിക്കും.
ആയതുവഴി ഉപാസനയിലൂടെ നിത്യചൈതന്യത്തിലൂടെ ഭഗവാനിലേക്ക് നമ്മൾ നടക്കുമ്പോൾ കിട്ടണ സുഖം, പൂർവ ജന്മകൃതം പാപം വ്യാധിരൂപേണ ജായത്തെ തസ്മത് ശാന്തിരൗഷധ് ജപ ഹോമ ദാന ക്രിയാദിഭിം. അന്നേരം പൂർവജന്മത്തിലുള്ള കർമ്മങ്ങളുടെയും അതേപോലെ ഈ ജന്മത്തിൽ വന്നു ചേർന്നിട്ടുള്ള പാപത്വങ്ങളുടെയും കറകൾ നമ്മളിൽ നിന്ന് ഇല്ലാതെയാകുകയാണ്. ജപിക്കുക, ഹവനം ചെയ്യുക, ദാനം ചെയ്യുക, അതേപോലെ ഈശ്വര സാക്ഷാത്കാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോഴാണ്. ഇത് ശ്രദ്ധയോട് ഒന്നിൽ അടിയുറച്ചങ്ങട് നിൽക്കുക. അതിനെ മാത്രമായിട്ട് വിശ്വസിക്കുവാനും പോകരുത്. നമ്മൾ ചെയ്യണ കർമ്മം ഒരു മൂർത്തിയിലാണ് എങ്കിലും ഈ പ്രപഞ്ചം നിലകൊള്ളണത് അനേക ചരാചരങ്ങളിലൂടെയാണ്, ഒന്നിലൂടെയല്ല. പക്ഷെ ഇതിനെല്ലാം ഉള്ളിൽ വർത്തിക്കണത് താൻ അനുഷ്ഠിക്കണ മൂർത്തിയുടെ ചൈതന്യമാണ്. അതിന് താനൊരു പേര് നൽകിയിരിക്കണോ? ആ പേര് ഇപ്പം മഹാദേവനെങ്കിൽ മഹാദേവൻ, വിഷ്ണുവെങ്കിൽ വിഷ്ണു, ഇതിനെയെല്ലാം പരമ്പൊരുളായിട്ട് പറയുന്നതാണ് ബ്രഹ്മസ്വരൂപം. ആ ബ്രഹ്മസ്വരൂപമാണ് എന്ന് മനസ്സിലാകണ അവസ്ഥ, അതാണ് പരമമായിട്ടുള്ള ജ്ഞാനം, ഭക്തി എന്നുള്ള തലാതലങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. അന്നേരം ഭക്തി എന്ന് പറയുമ്പോൾ പ്രകൃതി പുരുഷ ബന്ധത്തെ ആത്മഭാവത്തിൽ ജ്ഞാനസ്വരൂപിയായി ദർശിച്ച് പരമമായിട്ടുള്ള ആ ചൈതന്യത്തെ തന്നിലേക്ക് സാംശീകരിച്ച് അതിലൂടെ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷങ്ങളിലേക്ക് എത്തിച്ചേരണ അവസ്ഥയിലേക്ക് വരണം. ആയതിനാണ് ഉപാസനാ പദ്ധതികൾ എല്ലാം തന്നെ. അങ്ങനെ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം, ശ്രദ്ധയോട് അനുഷ്ഠിക്കുക. അല്ല, ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത മന്ത്ര തന്ത്ര ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക.